എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഒമ്പതാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ജനാധിപത്യത്തിന്റെ വ്യാപനം സ്ഥാപനങ്ങളിലൂടെ എന്ന ചാപ്റ്ററാണ്. ഇതൊരു ഇമ്പോർട്ടന്റ് ചാപ്റ്ററാണ്. ഈ ചാപ്റ്ററിൽ പ്രധാനപ്പെട്ട കമ്മീഷൻസ് എല്ലാം ഉണ്ട്. ഇനി വരുന്ന എക്സാമിന് ഇതിൽ നിന്നായിരിക്കും ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഇതിൽ പറയുന്നത് എലക്ഷൻ കമ്മീഷനെ കുറിച്ചാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. ആദ്യത്തെ ക്വസ്റ്റ്യനാണ്, തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി. PYQ ആണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹി. PSC point of വ്യൂവിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഭരണഘടനയുടെ അനുച്ഛേദം 324 പ്രകാരം 1950 ജനുവരി 25-നാണ് ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്. ഇമ്പോർട്ടന്റ് ആണ്. ഇലക്ഷൻ കമ്മീഷൻ നിലവിൽ വന്നത് 1950 ജനുവരി 25-നാണ്, ആർട്ടിക്കിൾ 324 വഴി. വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. ആർട്ടിക്കിൾ 324 നിലവിൽ വന്നത് 1950 ജനുവരി 25. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറും രണ്ട് കമ്മീഷണർമാരും ചേർന്നാണ് നിലവിലെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതായത് ടോട്ടൽ മൂന്ന് പേരാണ്. ഇലക്ഷൻ കമ്മീഷണർ ഉൾപ്പെടെ മൂന്ന് പേരാണ്. ഇവരുടെ കാലാവധി 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. ഇമ്പോർട്ടന്റ് ആണ്, PYQ ആണ്. 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. ഇംപീച്ച്മെൻറ്റിലൂടെ മാത്രമേ ഇലക്ഷൻ കമ്മീഷനെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ സാധിക്കൂ. കേന്ദ്രഭരണ പ്രദേശങ്ങളിലും സംസ്ഥാനങ്ങളിലും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത് ചീഫ് ഇലക്ടറൽ ഓഫീസറാണ്. അപ്പം ഇമ്പോർട്ടന്റ് ആണ്. ആർട്ടിക്കിൾ 324 വഴിയാണ് 1950 ജനുവരി 25-നാണ് ഇലക്ഷൻ കമ്മീഷൻ നിലവിൽ വന്നത്. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറും രണ്ട് കമ്മീഷണർമാരും ചേർന്നതാണ്. 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ്. നീക്കം ചെയ്യുന്നത് ഇംപീച്ച്മെൻറ്റിലൂടെയാണ്. ഇംപീച്ച്മെൻറ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഭരണഘടനാ പദവികളിൽ ഇരിക്കുന്ന വ്യക്തികളെ പ്രസ്തുത സ്ഥാനത്ത് നിന്നും പാർലമെന്ററി നടപടിക്രമങ്ങളിലൂടെ പുറത്താക്കുന്ന പ്രക്രിയയാണ് ഇംപീച്ച്മെൻറ്റ്. ജസ്റ്റ് വായിച്ചു വെക്കുക. ഇപ്പോഴത്തെ പ്രസന്റ് ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ജ്ഞാനേഷ് കുമാറാണ്. ജ്ഞാനേഷ് കുമാർ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പോഴത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ് ജ്ഞാനേഷ് കുമാർ. അടുത്തത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനാണ്, EVM. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയാണ് ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ്. തിരഞ്ഞെടുപ്പ് പ്രക്രിയ കൂടുതൽ സുതാര്യമാക്കുന്നതിനും തിരഞ്ഞെടുപ്പ് കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പിലാക്കിയ സംവിധാനമാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ. ഇത് ആദ്യമായിട്ട് പരീക്ഷിച്ചത് 1982-ൽ കേരളത്തിലെ പറവൂർ നിയമസഭാ മണ്ഡലത്തിലാണ്. ഇമ്പോർട്ടന്റ് ആണ്. ആദ്യമായിട്ട് EVM നടപ്പിലാക്കിയത് 1982-ൽ പറവൂരാണ്, പറവൂർ നിയമസഭാ മണ്ഡലത്തിലാണ്. 2004-ലെ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ 543 മണ്ഡലങ്ങളിലും EVM ഉപയോഗിച്ചു. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ കൺട്രോൾ യൂണിറ്റ്, ബാലറ്റ് യൂണിറ്റ് എന്നീ രണ്ട് യൂണിറ്റുകളാണുള്ളത്. സുതാര്യത ഉറപ്പുവരുത്തുന്നതിനായി VVPAT സംവിധാനവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
Voter verified paper audit trail. Full form നോക്കണം. Voter verified paper audit trail, VVPAT. PYQ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. Voter verified paper audit trail. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലകളാണ് വോട്ടർ പട്ടിക തയ്യാറാക്കൽ, തിരിച്ചറിയൽ കാർഡ് ലഭ്യമാക്കൽ, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ലോകസഭ, രാജ്യസഭ, സംസ്ഥാന നിയമസഭകൾ എന്നിവരുടെ തിരഞ്ഞെടുപ്പിലുള്ള മേൽനോട്ടം, നടത്തിപ്പ്, നിയന്ത്രണം, പെരുമാറ്റച്ചട്ടങ്ങളുടെ പ്രഖ്യാപനവും നടപ്പിലാക്കലും, രാഷ്ട്രീയ പാർട്ടികൾക്ക് അംഗീകാരം നൽകലും ചിഹ്നം അനുവദിക്കലും, തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കൽ, നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കൽ, സൂക്ഷ്മ പരിശോധന, നാമനിർദ്ദേശ പത്രിക അംഗീകരിക്കൽ, സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിക്കൽ, വോട്ടെടുപ്പ്, വോട്ടെണ്ണൽ തീയതികൾ നിശ്ചയിക്കൽ, ഫലപ്രഖ്യാപനവും തർക്കങ്ങൾ പരിഹരിക്കലും, തിരഞ്ഞെടുപ്പ് ചെലവ് പരിശോധനകളും തുടർന്നുള്ള നടപടികൾ സ്വീകരിക്കലും. ജസ്റ്റ് വായിക്കുക, ചിലപ്പം ചോദിക്കും. അടുത്ത ഇമ്പോർട്ടൻ്റ് ആണ് 1950-ലെയും 51-ലെയും ജനപ്രാതിനിധ്യ നിയമങ്ങൾ. വർഷം ചോദിക്കാം. 1950-ലും 51-ലുമാണ്. ആർട്ടിക്കിൾ 327 വഴിയാണ് ഈ നിയമങ്ങൾ പാർലമെൻറ്റ് പാസ്സാക്കിയിട്ടുള്ളത്. ഇമ്പോർട്ടൻ്റ് ആണ്. ആർട്ടിക്കിൾ എത്രയാണ്? 327. ഇലക്ഷൻ കമ്മീഷൻ സ്ഥാപിച്ചത് 324ആണ്. നമുക്ക് 1950-ലെ ജനപ്രാതിനിധ്യ നിയമം എന്താ നോക്കാം. പാർലമെൻറ്റിലെയും സംസ്ഥാന നിയമസഭകളിലെയും തിരഞ്ഞെടുപ്പുകളിലേക്കുള്ള നിയോജക മണ്ഡലങ്ങൾ നിശ്ചയിക്കുന്നതിനും അവയുടെ അതിർത്തി പുനർനിർണയിക്കുന്നതിനും വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിനുമുള്ള വ്യവസ്ഥകൾ ക്രോഡീകരിക്കുന്ന നിയമമാണ് 1950-ലെ ജനപ്രാതിനിധ്യ നിയമം. എല്ലാ പാർലമെൻറ്റ് മണ്ഡലങ്ങളും ഏകാംഗ മണ്ഡലങ്ങളാണെന്ന് ഈ നിയമം അനുശാസിക്കുന്നു. നിയോജക മണ്ഡലങ്ങളുടെ വിഭജനം, പുനർനിർണയം, മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ, ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർമാർ, വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിനുള്ള ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ എന്നിവരുടെ നിയമനം, വോട്ടർ പട്ടിക തയ്യാറാക്കൽ തുടങ്ങിയ കാര്യങ്ങൾ ഈ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. ഇമ്പോർട്ടൻ്റ് ആണ് ജനപ്രാതിനിധ്യ നിയമം 1950. എന്തൊക്കെയാണെന്ന് നോക്കാം. നിയോജക മണ്ഡലങ്ങളുടെ വിഭജനം, പുനർനിർണയം, മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ, ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർമാർ, വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിനുള്ള ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ എന്നിവരുടെ നിയമനം, പിന്നെ വോട്ടർ പട്ടിക തയ്യാറാക്കൽ തുടങ്ങിയ കാര്യങ്ങൾ ഈ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. മെയിനായിട്ടും നിയമനത്തെ പറ്റിയാണ്. അടുത്ത് നോക്കാം ജനപ്രാതിനിധ്യ നിയമം 1951. ഇവിടെ പറയുന്നത് തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ യോഗ്യതയും അയോഗ്യതയും നിർണ്ണയിക്കുകയും പിന്നെ തിരഞ്ഞെടുപ്പ് തർക്കങ്ങൾക്കുള്ള പരിഹാരങ്ങൾ വ്യവസ്ഥ ചെയ്യുന്നതുമാണ് 1951-ലെ ജനപ്രാതിനിധ്യ നിയമം. അവരുടെ യോഗ്യതയും അയോഗ്യതയും നിർണ്ണയിക്കുകയും പിന്നെ തർക്കങ്ങൾ പരിഹരിക്കുന്നതുമാണ് ജനപ്രാതിനിധ്യ നിയമം 1951-ൽ പറയുന്നത്.
ഈ നിയമത്തിൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ, പാർലമെൻറ്റ് അംഗങ്ങളുടെ യോഗ്യത എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. പാർലമെൻറ്റിലെയും അയോഗ്യതകളെയും പറ്റിയും പ്രതിപാദിക്കുന്നുണ്ട്. പാർലമെൻറ്റിൻ്റെയും സംസ്ഥാന നിയമസഭകളിലെയും അംഗങ്ങളെ അയോഗ്യരാക്കുന്നതിനെക്കുറിച്ചും തിരഞ്ഞെടുപ്പ് സംവിധാനത്തെക്കുറിച്ചും മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ, ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർ, തിരഞ്ഞെടുപ്പ് നിരീക്ഷകർ, റിട്ടേണിംഗ് ഓഫീസർമാർ എന്നിവരുടെ ചുമതലകളും യോഗ്യതകളും ഈ നിയമത്തിൽ നിർവചിച്ചിരിക്കുന്നു. രാഷ്ട്രീയ പാർട്ടികളുടെ രജിസ്ട്രേഷനെക്കുറിച്ചും ഈ നിയമത്തിൽ പ്രതിപാദിക്കുന്നു. ഈ നിയമപ്രകാരം ഏത് സംഘടനയ്ക്കും രാഷ്ട്രീയ പാർട്ടിയായി മാറണമെങ്കിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതുണ്ട്. ദേശീയ പാർട്ടി, പ്രാദേശിക പാർട്ടി എന്നീ പദവികൾക്കുള്ള മാനദണ്ഡങ്ങളും തിരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾ ലഭിക്കാനുള്ള മാനദണ്ഡങ്ങളും ഈ നിയമത്തിൽ വ്യവസ്ഥ ചെയ്യുന്നു. ഇമ്പോർട്ടൻ്റ് ആണ്, രണ്ടെണ്ണം പഠിക്കണം. അടുത്ത ഇമ്പോർട്ടൻ്റ് ആണ് നാഷണൽ വോട്ടേഴ്സ് ഡേ, ദേശീയ സമ്മതിദായക ദിനം എന്നാണ്? ജനുവരി 25-നാണ് ദേശീയ സമ്മതിദായക ദിനം. 2011 മുതലാണ് ഈ ദിനം ആചരിച്ച് തുടങ്ങിയത്. എന്ന് മുതലാണ്? 2011 മുതൽ. 1950 ജനുവരി 25-നായിരുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്. അതാണ് ജനുവരി 25 നാഷണൽ വോട്ടേഴ്സ് ഡേ ആയിട്ട് ആചരിക്കുന്നത് 2011 മുതൽ. ഇമ്പോർട്ടൻ്റ് ആണ്, PYQ ആണ്. അടുത്തത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂടാതെ ഓരോ സംസ്ഥാനങ്ങളിലും സംസ്ഥാന തല തിരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. 73, 74 ഭരണഘടനാ ഭേദഗതികളിലൂടെയാണ് സംസ്ഥാനങ്ങളിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്. ഭരണഘടനയുടെ 243K, 243ZA എന്നീ അനുച്ഛേദങ്ങൾ പ്രകാരമാണ് രൂപീകരിച്ചത്. ഭരണഘടനാ ഭേദഗതി 73, 74, ആർട്ടിക്കിൾ 243K, 243ZA important ആണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടർ പട്ടിക തയ്യാറാക്കൽ, തിരഞ്ഞെടുപ്പിനുള്ള മേൽനോട്ടവും നിയന്ത്രണവും തുടങ്ങിയ ചുമതലകൾ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർവഹിക്കുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അംഗങ്ങളുടെ സംവരണ സ്ഥാനങ്ങൾ നിശ്ചയിക്കുന്നതും കമ്മീഷനാണ്. കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് 1993 ഡിസംബർ 3-നാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് 1993 ഡിസംബർ 3-നാണ്. ഇപ്പോഴത്തെ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണർ എ ഷാജഹാനാണ്. അതുപോലെ തന്നെ chief electoral officer Rathan U ഖേൽക്കറാണ്. Election commissioner A ഷാജഹാനും CEO chief electoral officer Rathan U ഖേൽക്കറുമാണ്. Important ആണ്, കറണ്ട് അഫയേഴ്സ് വിഭാഗത്തിൽ നിന്ന് ചോദിക്കും. ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്നു സുകുമാർ സെൻ. ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്നു സുകുമാർ സെൻ. PYQ ആണ്, പഠിക്കണം. അടുത്ത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ഇവിടെ ഒരു ഡേറ്റ് കൊടുത്തിട്ടുണ്ട്, ഡിസംബർ 10. നമ്മൾ ദേശീയ മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് ഡിസംബർ 10 ആണ്. PYQ ആണ്, ഡിസംബർ 10. ദേശീയ മനുഷ്യാവകാശ ദിനം ഡിസംബർ 10.
1993 ഒക്ടോബർ 12-നാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. എന്നാണ്? 1993 ഒക്ടോബർ 12-നാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ന്യൂഡൽഹിയാണ് കമ്മീഷൻ്റെ ആസ്ഥാനം. PYQ ആണ്. ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ചെയർപേഴ്സൺ ഉൾപ്പെടെ 6 അംഗങ്ങളാണുള്ളത്. എത്ര അംഗങ്ങളാണ്? ചെയർപേഴ്സൺ ഉൾപ്പെടെ 6 അംഗങ്ങളുണ്ട്. വിരമിച്ച സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജി ആയിരിക്കും അധ്യക്ഷൻ. വിരമിച്ച സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജി ആയിരിക്കും അധ്യക്ഷൻ. രാഷ്ട്രപതിയാണ് കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത്. 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ് കമ്മീഷൻ്റെ ഔദ്യോഗിക കാലാവധി. എത്രയാണ്? 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ് അംഗങ്ങളുടെ ഔദ്യോഗിക കാലാവധി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 1993 ഒക്ടോബർ 12-നാണ്. ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ചെയർപേഴ്സൺ ഉൾപ്പെടെ 6 അംഗങ്ങളുണ്ട്. വിരമിച്ച സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജി ആയിരിക്കും അധ്യക്ഷൻ. രാഷ്ട്രപതിയാണ് കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത്. 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ് കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി. മനുഷ്യാവകാശ സംരക്ഷണ നിയമം 1993. മനുഷ്യാവകാശ സംരക്ഷണത്തിനും അനുബന്ധ കാര്യങ്ങൾക്കുമായി ദേശീയ സംസ്ഥാന തലങ്ങളിൽ മനുഷ്യാവകാശ കമ്മീഷനുകളും കോടതികളും സ്ഥാപിക്കാൻ നിർദ്ദേശിച്ചുകൊണ്ട് നിലവിൽ വന്ന നിയമമാണ് മനുഷ്യാവകാശ സംരക്ഷണ നിയമം. 1993 സെപ്റ്റംബർ 28-നാണ് നിയമം പ്രാബല്യത്തിൽ വന്നത്. എന്നാണ്? 1993 സെപ്റ്റംബർ 28-നാണ് നിയമം പ്രാബല്യത്തിൽ വന്നത്. അതുവഴി കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? 1993 ഒക്ടോബർ 12-ന്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. PYQ ആണ്. എല്ലാം PYQ ആണ്, ചോദിച്ചിട്ടുള്ളതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചുമതലകൾ: മനുഷ്യാവകാശ ലംഘനം സംബന്ധിച്ചുള്ള പരാതികളിൽ അന്വേഷണം നടത്തുക, മനുഷ്യാവകാശ ലംഘനം സംബന്ധിച്ച കോടതികളിൽ കക്ഷി ചേരുക, മനുഷ്യാവകാശ ലംഘനം സംബന്ധിച്ച പരാതികളിൽ അന്വേഷണം നടത്തുക, പിന്നെ മനുഷ്യാവകാശ ലംഘനം സംബന്ധിച്ച കോടതി നടപടികളിൽ കക്ഷി ചേരുക, ജയിലുകൾ, പുനരധിവാസ കേന്ദ്രങ്ങൾ മുതലായവ സന്ദർശിച്ച് പരിഷ്കരണ നിർദ്ദേശങ്ങൾ സമർപ്പിക്കുക. അതുപോലെ തന്നെ മനുഷ്യാവകാശ പരിരക്ഷാ സംവിധാനങ്ങളുടെ നിർവഹണങ്ങളും ഫലപ്രാപ്തികളും വിലയിരുത്തി നിർദ്ദേശങ്ങൾ നൽകുക. നിർദ്ദേശങ്ങൾ നൽകാനേ ഉള്ളൂ അവർക്ക് റൈറ്റ്, പക്ഷേ ഒരു ശിക്ഷ നൽകാനുള്ള റൈറ്റ് അവർക്കില്ല. മനുഷ്യാവകാശം സംബന്ധിച്ച അന്തർദേശീയ കരാറുകൾ, പ്രഖ്യാപനങ്ങൾ തുടങ്ങിയവ വിശകലനം ചെയ്ത് നടപടികൾ സ്വീകരിക്കുക. നിയമപാലകർ ഉൾപ്പെടെയുള്ള പൊതുസേവകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളും ഇവ തടയുന്നതിൽ വരുത്തുന്ന വീഴ്ചകളും പരിശോധിച്ച് നടപടികൾ സ്വീകരിക്കുക.
പിന്നെ ഇവിടെ പറയുന്നത് ഈ നിയമത്തിൽ മനുഷ്യാവകാശ കോടതി, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ, ദേശീയ പട്ടികജാതി കമ്മീഷൻ, ദേശീയ വനിതാ കമ്മീഷൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ എന്നിവ നിർവചിച്ചിരിക്കുന്നു. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ രൂപീകരണം, ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള അംഗങ്ങളുടെ നിയമനം, നീക്കം ചെയ്യൽ, കാലാവധി, കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ, അധികാരങ്ങൾ തുടങ്ങിയവ ഈ നിയമത്തിൽ പ്രതിപാദിക്കുന്നു. ജസ്റ്റ് വായിക്കുക. അടുത്ത് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് സമാനമായി സംസ്ഥാനങ്ങളിൽ മനുഷ്യാവകാശ കമ്മീഷനുകൾ നിലവിൽ വന്നു. സംസ്ഥാനത്ത് നിലവിൽ വന്നത് 1998 ഡിസംബർ 11-നാണ്. എന്നാണ്? 1998 ഡിസംബർ 11-നാണ്. ചെയർപേഴ്സൺ ഉൾപ്പെടെ 3 അംഗങ്ങളാണ് കമ്മീഷനിലുള്ളത്. ചെയർപേഴ്സൺ ഉൾപ്പെടെ 3 അംഗങ്ങളാണ് കമ്മീഷനിലുള്ളത്. വിരമിച്ച ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, ഹൈക്കോടതി ജഡ്ജി ഇവരായിരിക്കും അധ്യക്ഷൻ. ഗവർണറാണ് കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്. 1998 ഡിസംബർ 11-നാണ് നിലവിൽ വന്നത്. ചെയർപേഴ്സൺ ഉൾപ്പെടെ 3 അംഗങ്ങളാണ്. വിരമിച്ച ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ഹൈക്കോടതി ജഡ്ജി ആയിരിക്കും അധ്യക്ഷൻ. ഗവർണറാണ് കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത്. ഇപ്പോഴത്തെ പ്രസന്റ് അധ്യക്ഷൻ അലക്സാണ്ടർ തോമസ് ആണ്. കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷണർ രാമസുബ്രഹ്മണ്യനാണ്. രാമസുബ്രഹ്മണ്യൻ, വി രാമസുബ്രഹ്മണ്യൻ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അലക്സാണ്ടർ തോമസ്. അടുത്തത് ദേശീയ വനിതാ കമ്മീഷനാണ്. ഇമ്പോർട്ടൻ്റ് ആണ് ദേശീയ വനിതാ കമ്മീഷൻ. 1992 ജനുവരി 31-നാണ് ദേശീയ വനിതാ കമ്മീഷൻ സ്ഥാപിതമായത്. എന്നാണ്? 1992 ജനുവരി 31-നാണ് ദേശീയ വനിതാ കമ്മീഷൻ സ്ഥാപിതമായത്. ചെയർപേഴ്സണും 5 അംഗങ്ങളും ഒരു മെമ്പർ സെക്രട്ടറിയും ഉൾപ്പെടുന്നതാണ് കമ്മീഷൻ. ആരൊക്കെയാണ്? ഒരു ചെയർപേഴ്സണും 5 അംഗങ്ങളും പിന്നെ ഒരു മെമ്പർ സെക്രട്ടറിയും ഉൾപ്പെടുന്നതാണ് കമ്മീഷൻ. ഈ അംഗങ്ങളെ നിയമിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. അംഗങ്ങളെ നിയമിക്കുന്നത് ആരാണ്? കേന്ദ്ര സർക്കാർ. 3 വർഷമാണ് അംഗങ്ങളുടെ കാലാവധി. എത്ര വർഷമാണ്? 3 വർഷമാണ് അംഗങ്ങളുടെ കാലാവധി. 1992 ജനുവരി 31-നാണ് ദേശീയ വനിതാ കമ്മീഷൻ സ്ഥാപിതമായത്. ചെയർപേഴ്സണും 5 അംഗങ്ങളും ഒരു മെമ്പർ സെക്രട്ടറിയും ഉൾപ്പെടുന്നതാണ് കമ്മീഷൻ. ഈ അംഗങ്ങളെ നിയമിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. 3 വർഷമാണ് അംഗങ്ങളുടെ ഔദ്യോഗിക കാലാവധി. ഇമ്പോർട്ടൻ്റ് ആണ്. ദേശീയ വനിതാ കമ്മീഷന്റെ ആസ്ഥാനം ഇമ്പോർട്ടൻ്റ് ആണ്, ന്യൂഡൽഹിയാണ് ദേശീയ വനിതാ കമ്മീഷന്റെ ആസ്ഥാനം. അതുപോലെ തന്നെ ഇന്റർനാഷണൽ വുമൺസ് ഡേ എന്നാന്ന് ചോദിച്ചിട്ടുണ്ട്. മാർച്ച് 8 ആണ്. മാർച്ച് 8 ആണ് നാഷണൽ വുമൺസ് ഡേ.
അടുത്തത് സ്ത്രീധന നിരോധന നിയമം. ഇമ്പോർട്ടൻ്റ് ആണ്. വർഷം 1961-ലാണ് സ്ത്രീധന നിരോധന നിയമം. ഇതിൻ്റെ വർഷമൊക്കെ പഠിച്ചു വെക്കണം. അടുത്തത് ഗാർഹിക പീഡന നിരോധന നിയമമാണ്, 2005-ലാണ്. ഈ നിയമം പ്രാബല്യത്തിൽ വന്നത് എന്നാന്ന് ചോദിക്കും. 2006 ഒക്ടോബർ 26-നാണ്. നിയമം പ്രാബല്യത്തിൽ വന്നതെന്നാണ്? 2006 ഒക്ടോബർ 26-നാണ് ഗാർഹിക പീഡന നിരോധന നിയമം പ്രാബല്യത്തിൽ വന്നത്. സ്ത്രീധന നിരോധന നിയമം 1961-ൽ. അടുത്തത് സംസ്ഥാന വനിതാ കമ്മീഷനാണ്. 1996 മാർച്ച് 14-നാണ് കമ്മീഷൻ നിലവിൽ വന്നത്. കേന്ദ്രത്തിൽ 92-ലാണെങ്കിൽ സംസ്ഥാനത്ത് വന്നത് 96 ആണ്, മാർച്ച് 14-നാണ്. തിരുവനന്തപുരമാണ് ആസ്ഥാനം. കമ്മീഷൻ്റെ ആദ്യത്തെ ചെയർപേഴ്സൺ കവയത്രി സുഗതകുമാരി ആയിരുന്നു. PYQ ആണ്. ചെയർപേഴ്സണെ കൂടാതെ 4 അംഗങ്ങൾ ചേർന്നതാണ് സംസ്ഥാന വനിതാ കമ്മീഷൻ. 5 വർഷമാണ് അംഗങ്ങളുടെ ഔദ്യോഗിക കാലാവധി. ഇമ്പോർട്ടൻ്റ് ആണ്. സംസ്ഥാന വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് 1996 മാർച്ച് 14-നാണ്. കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ നിലവിൽ വന്നത്. തിരുവനന്തപുരമാണ് ആസ്ഥാനം. കമ്മീഷൻ്റെ ആദ്യത്തെ ചെയർപേഴ്സൺ കവയത്രി സുഗതകുമാരി ആയിരുന്നു. ചെയർപേഴ്സണെ കൂടാതെ 4 അംഗങ്ങൾ ചേർന്നതാണ് സംസ്ഥാന വനിതാ കമ്മീഷൻ. 5 വർഷമാണ് അംഗങ്ങളുടെ ഔദ്യോഗിക കാലാവധി. സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന നീതി നിഷേധങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധങ്ങളായ പ്രശ്നങ്ങളിൽ ഇടപെടുകയും ഉചിതമായ തീരുമാനങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യുക, അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിൽ സർക്കാരിന് റിപ്പോർട്ട് നൽകുക തുടങ്ങിയവയാണ് കമ്മീഷൻ്റെ ചുമതല. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കണം. അടുത്തത് ദേശീയ ന്യൂനപക്ഷ കമ്മീഷനാണ്. കമ്മീഷൻ നിലവിൽ വന്നത് 1993 മെയ് 17-നാണ്. എന്നാണ്? 1993 മെയ് 17-നാണ് കമ്മീഷൻ നിലവിൽ വന്നത്. ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും 5 അംഗങ്ങളും ഉൾപ്പെടുന്നതാണ് കമ്മീഷൻ. ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും 5 അംഗങ്ങളും ഉൾപ്പെടുന്നതാണ് കമ്മീഷൻ. കേന്ദ്ര ഗവൺമെൻറ്റാണ് ഇവരെ നാമനിർദ്ദേശം ചെയ്യുന്നത്. രാഷ്ട്രപതിയാണ് കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത്. 3 വർഷമാണ് അംഗങ്ങളുടെ കാലാവധി. ഇമ്പോർട്ടൻ്റ് ആണ്. നിലവിൽ വന്നത് 1993 മെയ് 17. ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും 5 അംഗങ്ങളും ഉൾപ്പെടുന്നതാണ് കമ്മീഷൻ. കേന്ദ്ര ഗവൺമെൻറ്റാണ് ഇവരെ നാമനിർദ്ദേശം ചെയ്യുന്നത്. രാഷ്ട്രപതിയാണ് കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത്. 3 വർഷമാണ് അംഗങ്ങളുടെ കാലാവധി. ചുമതലകളാണ്: ന്യൂനപക്ഷങ്ങളുടെ സാമൂഹിക വികസന പുരോഗതി വിലയിരുത്തുക, ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണാർത്ഥമുള്ള ഭരണഘടനാ വ്യവസ്ഥകളും നിയമങ്ങളും പ്രവർത്തനങ്ങളും വിലയിരുത്തുക, ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും സംബന്ധിച്ച റിപ്പോർട്ടുകൾ കാലാകാലങ്ങളിൽ സമർപ്പിക്കുക, ന്യൂനപക്ഷങ്ങളുടെ അവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട പരാതികൾ പരിശോധിക്കുകയും തുടർ നടപടികൾക്കായി ശുപാർശ ചെയ്യുകയും ചെയ്യുക, ശുപാർശ നടത്തുകയും ചെയ്യുക, ന്യൂനപക്ഷങ്ങൾക്കായിട്ടുള്ള പരിരക്ഷകളുടെ കൃത്യമായ പരിപാലനത്തിന് വേണ്ട നിർദ്ദേശങ്ങൾ സമർപ്പിക്കുക.
ഇത്രയാണ്. ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങളെപ്പറ്റി അന്വേഷിക്കുക, അതിൻ്റെ റിപ്പോർട്ട് നൽകുക, അതാണ്. ജസ്റ്റ് വായിക്കുക, നമുക്ക് വായിച്ചാൽ മനസ്സിലാവും. അടുത്ത സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷനാണ്. കമ്മീഷൻ നിലവിൽ വന്നത് 2013-ലാണ്. ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും ഉൾപ്പെടെ 4 അംഗങ്ങളാണ്. ഇവരെ നാമനിർദ്ദേശം ചെയ്യുന്നത് സംസ്ഥാന ഗവൺമെൻറ്റാണ്. 3 വർഷമാണ് അംഗങ്ങളുടെ കാലാവധി. ഇമ്പോർട്ടൻ്റ് ആണ്. നിലവിൽ വന്നത് 2013-ലാണ്. ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും ഉൾപ്പെടെ 4 അംഗങ്ങളാണ്. 3 വർഷമാണ് അംഗങ്ങളുടെ കാലാവധി. അടുത്തത് ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷനുകളാണ്. നോക്കാം. വിവേചനങ്ങളിൽ നിന്നും ചൂഷണങ്ങളിൽ നിന്നും പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങളെ സംരക്ഷിക്കുകയും അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിക്കപ്പെട്ട സ്ഥാപനങ്ങളാണ് പട്ടികജാതി കമ്മീഷനും പട്ടികവർഗ കമ്മീഷനും. ഇതിനോടൊപ്പം അവരുടെ സാംസ്കാരിക വൈവിധ്യങ്ങളും സവിശേഷതകളും സംരക്ഷിക്കുകയെന്നും പ്രധാനമാണ്. 2004-ലാണ് രണ്ട് കമ്മീഷനുകളും നിലവിൽ വന്നത്. കമ്മീഷൻ നിലവിൽ വന്നത് 2004-ലാണ്. ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും മറ്റ് 3 അംഗങ്ങളും ഉൾപ്പെടുന്നതാണ് കമ്മീഷൻ. ആരൊക്കെയാണ്? ചെയർപേഴ്സൺ ഉണ്ട്, വൈസ് ചെയർപേഴ്സൺ ഉണ്ട്, പിന്നെ 3 അംഗങ്ങളുമുണ്ട്. രാഷ്ട്രപതിയാണ് കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത്. നിയമിക്കുന്ന ആരാണ്? രാഷ്ട്രപതി. 3 വർഷമാണ് കാലാവധി. ഇമ്പോർട്ടൻ്റ് ആണ്. 2004-ലാണ് രണ്ട് കമ്മീഷനും വന്നത്. ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും മറ്റ് 3 അംഗങ്ങളുമുണ്ട്. രാഷ്ട്രപതിയാണ് കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത്. കാലാവധി 3 വർഷമാണ്. ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷനുകളുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, ആസ്ഥാനം ന്യൂഡൽഹി. അടുത്തത് പട്ടികജാതി പട്ടികവർഗ അതിക്രമങ്ങൾ തടയൽ നിയമമാണ്. 1989-ലാണ് അത് നിലവിൽ വന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്. പട്ടികജാതി പട്ടികവർഗങ്ങൾക്കെതിരെയുള്ള അതിക്രമണങ്ങൾ തടയുക, ഇത്തരം കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് പ്രത്യേക കോടതികൾ സ്ഥാപിക്കുക, ഇവരുടെ പുനരധിവാസത്തിനും ഒക്കെ നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ ഉദ്ദേശത്തോടെ നിലവിൽ വന്ന നിയമമാണ് പട്ടികജാതി പട്ടികവർഗ അതിക്രമങ്ങൾ തടയൽ നിയമം. 1989-ലാണ് ഈ നിയമം നിലവിൽ വന്നത്. ഇമ്പോർട്ടൻ്റ് ആണ് വർഷം 1989. PYQ ആണ് 1989. ഇവിടെ കമ്മീഷൻ്റെ ചുമതല പറയുന്നുണ്ട്, ജസ്റ്റ് വായിച്ചു നോക്കിയാൽ മതി. അവർക്ക് വേണ്ടി ഉള്ള കാര്യങ്ങൾ ചെയ്യുക, അതാണ് മെയിനായിട്ട് പറയുന്നത്. അവർക്കെതിരെ വരുന്ന അതിക്രമണങ്ങൾക്ക് എതിരെ പരാതികൾ നോക്കുക, അതിനെതിരെ അന്വേഷണം നടത്തുക, അതൊക്കെയാണ്. ജസ്റ്റ് വായിക്കുക, വായിച്ചാൽ മനസ്സിലാവും. അടുത്തതാണ് സംസ്ഥാന പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ. കേരളത്തിലെ പട്ടികജാതി പട്ടിക ഗോത്രവർഗ വിഭാഗത്തിൽപ്പെട്ടവരുടെ ക്ഷേമവും സംരക്ഷണവും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപവൽക്കരിക്കപ്പെട്ട സ്ഥാപനമാണ് കേരള പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ. ചെയർപേഴ്സണും മറ്റ് 2 അംഗങ്ങൾ ഉൾപ്പെടുന്നതാണ് കമ്മീഷൻ. ഗവർണറാണ് ഇവരെ നിയമിക്കുന്നത്. അംഗങ്ങളുടെ കാലാവധി 3 വർഷമാണ്. അംഗങ്ങളുടെ കാലാവധി എത്ര വർഷമാണ്? 3 വർഷം.
അടുത്തത് ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷനാണ്. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ നിലവിൽ വന്നത് 1993-ലാണ്. ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും 3 അംഗങ്ങളും ചേർന്നാണ് കമ്മീഷൻ. രാഷ്ട്രപതിയാണ് കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത്. 3 വർഷമാണ് അംഗങ്ങളുടെ കാലാവധി. 2018-ൽ കമ്മീഷന് ഭരണഘടനാ പദവി ലഭ്യമായി. ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൻ്റെ എല്ലാം വർഷം പഠിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. 1993-ലാണ് കമ്മീഷൻ വന്നത്. 2018-ൽ ഇതിന് ഭരണഘടനാ പദവി ലഭിച്ചു. ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും 3 അംഗങ്ങളും ചേർന്നാണ് കമ്മീഷൻ. രാഷ്ട്രപതിയാണ് കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത്. 3 വർഷമാണ് അംഗങ്ങളുടെ കാലാവധി. കേരളത്തിലെ സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷനാണ്. കേരള സംസ്ഥാന പിന്നാക്ക വിഭാഗ കമ്മീഷൻ നിലവിൽ വന്നത് 1993-ലാണ്. 3 വർഷമാണ് കമ്മീഷൻ്റെ ഔദ്യോഗിക കാലാവധി. പിന്നോക്ക വിഭാഗങ്ങളുടെ സാമൂഹിക സാമ്പത്തിക അവസ്ഥ പരിഗണിച്ച് പ്രസ്തുത ജനവിഭാഗങ്ങളെ സംവരണ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി ആനുകൂല്യങ്ങൾ നൽകുന്നതിന് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ സമർപ്പിക്കുക എന്നാണ് അതിൻ്റെ ചുമതല. വർഷം ഓർത്ത് വെക്കുക, വർഷം നോട്ട് ചെയ്യുക, ഇമ്പോർട്ടൻ്റ് ആണ്. 1993. പിന്നെ അവരുടെ ചുമതല ജസ്റ്റ് വായിക്കുമ്പോൾ ജസ്റ്റ് വായിച്ച് നോക്കിയാൽ മതി, നമുക്ക് മനസ്സിലാവുന്നേ ഉള്ളൂ. അവർക്ക് വേണ്ടിയുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുക, അതാണ് എല്ലാത്തിൻ്റെയും അങ്ങനെ തന്നെയാണ്. ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. അടുത്തത് UPSC ആണ്, യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 320 വഴിയാണ് കമ്മീഷൻ നിലവിൽ വന്നത്. ചെയർപേഴ്സണും 10 അംഗങ്ങളുമാണ് കമ്മീഷനുള്ളത്. എത്ര പേരാണ്? ചെയർപേഴ്സണും 10 അംഗങ്ങളുമാണ് കമ്മീഷനിലുള്ളത്. രാഷ്ട്രപതിയാണ് ഇവരെ നിയമിക്കുന്നത്. 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ് കാലാവധി. അഖിലേന്ത്യാ സർവീസിലേക്കും കേന്ദ്ര സർവീസിലേക്കും ഉള്ള നിയമനങ്ങൾ നടത്തുന്നത് UPSC ആണ്. ആർട്ടിക്കിൾ 320 വഴിയാണ്. കാലാവധി 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. പിന്നെ ഇവരെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ചെയർപേഴ്സണും 10 അംഗങ്ങളുമാണ് കമ്മീഷനിലുള്ളത്. അടുത്തത് ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ. കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്ഥാപിക്കപ്പെട്ട കമ്മീഷനാണ് ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ. വനിതാ ശിശു വികസന മന്ത്രാലയത്തിൻ്റെ കീഴിലാണ് കമ്മീഷൻ പ്രവർത്തിക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്, ഇയർ പഠിക്കണം. 2007 മാർച്ച് 5-നാണ് കമ്മീഷൻ നിലവിൽ വന്നത്. 2007 മാർച്ച് 5-നാണ് കമ്മീഷൻ നിലവിൽ വന്നത്. ഒരു ചെയർപേഴ്സണും 6 അംഗങ്ങളുമാണ് കമ്മീഷനിലുള്ളത്. ഒരു ചെയർപേഴ്സണും 6 അംഗങ്ങളുമാണ് കമ്മീഷനിലുള്ളത്. കുട്ടികളുടെ വിദ്യാഭ്യാസം, ആരോഗ്യം, പരിചരണം, ക്ഷേമം, നീതി തുടങ്ങിയവ കമ്മീഷൻ്റെ ലക്ഷ്യങ്ങളാണ്. കേരളത്തിൽ കുട്ടികളുടെ അവകാശ സംരക്ഷണത്തിനായി കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ പ്രവർത്തിച്ചു വരുന്നു. അപ്പം വർഷം പഠിക്കണം. 2007 മാർച്ച് 5-നാണ് കമ്മീഷൻ നിലവിൽ വന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്, 2007 മാർച്ച് 5. അപ്പം ഈ ചാപ്റ്ററിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇനി നമുക്ക് അടുത്ത ഇമ്പോർട്ടൻറ്റ് ചാപ്റ്ററുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank.